യു എ ഇയിൽ ഇക്കൊല്ലം അവസാനം തുടങ്ങുന്ന യാത്രാ ട്രെയിൻ സർവീസായ Etihad Rail പുതിയ ഏഴ് സ്റ്റേഷനുകൾ കൂടി പ്രഖ്യാപിച്ചു. അബുദാബിയിൽ അഞ്ച് പുതിയ സ്റ്റേഷനുകൾ ഉണ്ടാകും. ഘട്ടം ഘട്ടമായി സ്റ്റേഷനുകളുടെ നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് Etihad Rail അറിയിച്ചു.
U A E കാത്തിരിക്കുന്ന പൊതുഗതാഗത സംവിധാനമാണ് Etihad Rail. അബുദാബിയിൽ സൗദി അറേബ്യൻ അതിർത്തിയിൽ നിന്നും ആരംഭിച്ച് ഒമാൻ വരെ നീളുന്നതാണ് യാത്രാ ട്രെയിൻ സേവനം. അബുദാബി, ഷാർജ എമിറേറ്റുകളിലായാണ് ഇത്തിഹാദ് യാത്രാ ട്രെയിൻ പുതിയ ഏഴ് സ്റ്റേഷനുകൾ പ്രഖ്യാപിച്ചത്. അബുദാബിയിലെ അൽസില, അൽദന്ന, മദീനത്ത് സായിദ്, മിസൈറ, അൽമിർഫ എന്നിവിടങ്ങളിൽ സ്റ്റേഷനുകളുണ്ടാകും. അൽദൈദ്, പൗരാണിക നഗരമായ അൽഫയ എന്നിവിടങ്ങളിലാണ് ഷാർജയിലെ പുതിയ സ്റ്റേഷനുകൾ. അബുദാബിയിലെ മുഹമ്മദ് ബിൻ സായിദ് സിറ്റി, ദുബായിലെ ജുമൈറ ഗോൾഫ് എസ്റ്റേറ്റ്, ഷാർജയിലെ യൂണിവേഴ്സിറ്റി സിറ്റി, ഫുജൈറയിലെ അൽ ഹിലാൽ എന്നിവിടങ്ങളിൽ നാല് സ്റ്റേഷനുകൾ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. പുതിയ ഏഴ് സ്റ്റേഷനുകൾ കൂടി പ്രഖ്യാപിച്ചതോടുകൂടി ഇത്തിഹാദ് യാത്രാ ട്രെയിനിന് പതിനൊന്ന് സ്റ്റേഷനുകളുണ്ടാകും. ഘട്ടം ഘട്ടമായ സ്റ്റേഷനുകളുടെ നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇത്തിഹാദ് റെയിലിലെ ചരക്ക് സേവനം നേരത്തെ ആരംഭിച്ചിരുന്നു. Mathrubhumi News, Dubai.